ഇടുക്കി പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ വനംവകുപ്പ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞ ദിവസം രാത്രിയിൽ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം വളർത്തുനായയെ പുലി ആക്രമിച്ചു കൊന്നു പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കരടിയുടെ സാന്നിധ്യമുള്ളതായും പ്രദേശവാസികൾ പറഞ്ഞു കഴിഞ്ഞ രാത്രിയിലാണ് വീണ്ടും പീരുമേട് തോട്ടാപ്പുറിക്കെ സമീപം ജനവാസ മേഖലയിൽ പുലിയെത്തിയത് പ്രദേശവാസിയുടെ വളർത്തുനായയെ പുലി കൊലപ്പെടുത്തി കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലും പി ഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിന് സമീപത്ത് വെച്ച് പ്രദേശവാസികൾ പുലിയെ നേരിൽ കണ്ടിരുന്നു വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി രണ്ട് ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം മേഖലയിലുള്ളതായി സ്ഥിരീകരിച്ചു ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയതിനു ശേഷം മാത്രമേ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കൂ ഇത് അടിയന്തരമായി ഈ വന്യമൃഗങ്ങളെ തുരത്താനുള്ള അല്ലെങ്കിൽ അത് വരാതിരിക്കാനുള്ള ഒരു സാക്ഷരത നടപടി ബന്ധപ്പെട്ട അധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥരോ നടത്തുന്നില്ല ആനകളും അതുപോലെ തന്നെ പുലി പുലിയടക്കമുള്ള വന്യമൃഗങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ആർ ആർ ടീമിനെ എത്തുകയും അവരത് തുരത്തുവിടുന്നെങ്കിൽ മാത്രമാണ് ചെയ്യുന്നത് ഇത് അനുദിനം ഈ ജനങ്ങൾക്ക് വലിയ ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അടിയന്തര നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണം കഴിഞ്ഞ ദിവസം പീരുമെട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കരടിയെ കണ്ടതായി പ്രദേശവാസികൾ പറഞ്ഞു ഇവിടവും ആർആർടി സംഘം സന്ദർശിച്ചു ഏതാനും നാളുകൾക്ക് മുമ്പ് പീരുമേട് ടൗണിൽ നിന്നും പ്ലാക്കത്തടത്തേക്ക് പോകുകയായിരുന്ന ഓട്ടോറിക്ഷാ ഡ്രൈവർ കരടിയെ നേരിൽ കണ്ടിരുന്നു പുലി പീരുമേട് ടൌണിന് സമീപമുള്ള ജനവാസ മേഖലയിലെത്തിയത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് അമൃത ന്യൂസ് ഇടുക്കി